ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ വളരെ സുപ്രധാനമായ വാർത്തയാണ് പങ്കുവെക്കുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള PSCയുടെ അപ്ഡേഷനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് PSC പരീക്ഷ മാറ്റി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ഡിസംബർ 8 മുതൽ 12 വരെ നടത്താനിരുന്ന PSC പരീക്ഷകൾ ഫെബ്രുവരിയിലേക്ക് മാറ്റി. പുതുക്കിയ തീയതികൾ ഫെബ്രുവരിയിലെ പരീക്ഷാ കലണ്ടറിനൊപ്പം പ്രസിദ്ധീകരിക്കും. ഏതൊക്കെ പരീക്ഷകളാണ് മാറ്റിവെച്ചതെന്ന് നമുക്ക് നോക്കാം. ഡ്രാഫ്റ്റ്സ്മാൻ ആർക്കിയോളജി, അതായത് 2025 ഡിസംബർ 8-ാം തീയതി നടക്കേണ്ടിയിരുന്ന പരീക്ഷയാണ് ഇത്. Technical Superintendent Dairy Cooperative Milk Marketing Federation December 9-ന് നടക്കേണ്ടിയിരുന്നതാണ്. Engineering Assistant Electronics or Overseer Grade 1 Electronics Public Works December 10-ന് നടക്കേണ്ടിയിരുന്നതാണ്. Assistant Engineer Civil Housing Board or Public Works 11-ന് നടക്കേണ്ടിയിരുന്നതാണ്. Binder Grade 2 Printing or Binder Grade 2 Sperry ST Printing, Preservation Supervisor Archives 12-ന് നടക്കേണ്ടിയിരുന്നതുമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഡിസംബർ 8 മുതൽ 12 വരെ നടത്താനിരുന്ന PSC പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിലേക്കാണ്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ തീയതികൾ ഫെബ്രുവരിയിലെ പരീക്ഷാ കലണ്ടറിനൊപ്പം പ്രസിദ്ധീകരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വിവരം എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പ്രിയമുള്ളവരെ, ഇതോടൊപ്പം മറ്റൊരു സുപ്രധാനമായ പലർക്കും ഉണ്ടാവുന്ന ഒരു സംശയം കൂടിയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഇലക്ഷൻ വരാനിരിക്കുകയാണല്ലോ, അപ്പോൾ അതിന് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. പെരുമാറ്റച്ചട്ടം നിയമനങ്ങളെ ബാധിക്കുമോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് PSC നിയമനത്തെ ബാധിക്കുമോ? ഇനി ഒഴിവ് റിപ്പോർട്ട് ചെയ്യില്ലെന്ന് പറയുന്നത് ശരിയാണോ? ഇതിൻ്റെ മറുപടി നമുക്ക് നോക്കാം. സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ഇടക്കാല ഓർ താൽക്കാലിക നിയമനങ്ങൾ നടത്താതിരിക്കുക എന്നതാണ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. PSC നടത്തുന്നത് സ്ഥിര നിയമനങ്ങളാണ്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് PSC നിയമനത്തെ ബാധിക്കില്ല. എന്നാൽ വിവിധ വകുപ്പുകളിൽ നിന്നും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നത് പെരുമാറ്റച്ചട്ടത്തിൻ്റെ പേരിൽ നീട്ടിവെക്കുന്നത് കാണാറുണ്ട്.
അപ്പോൾ എല്ലാവർക്കും സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിവരവും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഓക്കെ, ഇത്തരത്തിൽ PSCയുമായി ബന്ധപ്പെട്ട ചില സുപ്രധാനമായ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാൻ ശ്രദ്ധിക്കുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഓൾ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. Thank.